ഹായ്, നമസ്കാരം എല്ലാവർക്കും. സ്വർഗ റിയൽ എസ്റ്റേറ്റ് യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് കണ്ണൂർ ജില്ലയിൽ തളിപ്പറമ്പ് പറഞ്ഞ സ്ഥലത്താണുള്ളത്. തളിപ്പറമ്പ് ഏകദേശം ഒരു 9 കിലോമീറ്റർ മാറിയിട്ട് കുറുമാത്തൂർ പറഞ്ഞ സ്ഥലത്താണെന്നുള്ളത്. ഇവിടെ ഒരു 3 ഏക്കർ സ്ഥലം കൊടുക്കാണ്ട്.
3 ഏക്കർ സ്ഥലം കൊടുക്കാനുണ്ട്. അതിപ്പോൾ അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ് ഇന്ന് നമ്മളെ ചാനലിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക.
ഫേസ്ബുക്കിൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണുന്നവർ മറക്കാതെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക.
പിന്നെ നിങ്ങൾക്ക് പ്രോപ്പർട്ടികൾ എന്തെങ്കിലും സെയിൽ ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളുടെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഈ ഒരു സ്ഥലത്തിൻ്റെ മുഴുവനായിട്ടുള്ള ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ നമുക്കൊന്ന് പോയി നോക്കിയിട്ട് വരാം അല്ലേ?
അതെ, അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് കണ്ണൂർ ജില്ലയിലാണ്. കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ് പറഞ്ഞ സ്ഥലത്തുനിന്ന് ഏകദേശം 9 കിലോമീറ്റർ മാറിയിട്ട് കുറുമാത്തൂർ പറഞ്ഞ സ്ഥലത്താണുള്ളത്. കുറുമാത്തൂർ സ്റ്റേറ്റ് ഹൈവേ ഏകദേശം ഒരു 1 കിലോമീറ്റർ മാറിയിട്ടാണ്.
നമ്മളീ കൊടുക്കാനുള്ള ഒരു 3 ഏക്കർ പ്ലോട്ട് ഉണ്ട് എന്ന് പറഞ്ഞത്
അതെ, കുറുമാത്തൂർ പൊക്കുണ്ട് ടൗൺ അല്ലേ?
പൊക്കുണ്ട് ടൗണിൽ നിന്ന് ആണ് നമുക്ക് നമ്മൾ ഈ ഒരു സ്ഥലത്തോട്ട് വരേണ്ടത്. പിന്നെ നമുക്ക് ചിന്മയ സ്കൂളില്ലേ, ചിന്മയ സ്കൂളിൻ്റെ അടുത്ത് നിന്ന് ഏകദേശം ഒരു 400 മീറ്റർ മാത്രമേ നമ്മളെ ഈ ഒരു പ്ലോട്ടിലോട്ട് വരുന്നുള്ളൂ.
അതെ, ഇപ്പൊ അര കിലോമീറ്റർ ടാറിംഗ് ആണ്. അവിടുന്ന് ഏകദേശം ഒരു 400 മീറ്റർ ഇപ്പൊ ഇതുപോലെ മണ്ണ് റോഡാണ് വരുന്നത്. അപ്പൊ മൊത്തം 3 ഏക്കർ സ്ഥലമാണ്. അപ്പൊ ഇനി സ്ഥലമൊക്കെ ഒന്ന് കാണിച്ചു തരാം.
വീടൊക്കെ വെച്ച് താമസിക്കുന്നവർക്കൊക്കെ പറ്റിയ നല്ല അനുയോജ്യം, വീടൊക്കെ വെച്ച് താമസിക്കാൻ പറ്റുന്ന അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ പറ്റിയ നല്ല
അതെ, വീട് വെക്കാം, ബിൽഡിംഗ് പർപ്പസിന് പറ്റും, അതുപോലെ ക്വാർട്ടേഴ്സ് പണി, അങ്ങനത്തെ എല്ലാ ആവശ്യങ്ങൾക്കും പറ്റിയ നല്ല കിടിലൻ സ്ഥലമാണ്. അപ്പൊ ഇനി നമുക്ക് സ്ഥലത്തിന്റെ ഡീറ്റെയിൽ ഒന്ന് കാണിച്ചു കൊടുക്കാം അല്ലെ?
അപ്പം നമുക്ക് ഈ കൊടുക്കാനുള്ള ഈ ഒരു 3 ഏക്കറിൻ്റെ ഫുള്ളൊന്ന് കാണിച്ചു കൊടുക്കാമല്ലോ നമുക്ക്.
അതെ, കാണിച്ചു കൊടുക്കാം നമുക്ക്. അപ്പൊ ആ സ്ഥലത്തിന്റെ അതിര് ഇവിടുന്ന് തുടങ്ങാട്ടോ. നമുക്ക് മൊത്തം 3 ഏക്കർ സ്ഥലം നമ്മൾ പറഞ്ഞപ്പോ പറമ്പിന്റെ സെന്ററിൽ കൂടെ പോണ വഴിയാണ് ഈ കാണുന്നത്. ഈ റോഡിന്റെ രണ്ട് സൈഡിലുമായിട്ടാണ് നമുക്ക് സ്ഥലങ്ങൾ കിടക്കുന്നത്. ഇത് 1 ഏക്കർ 70 സെന്റ് സ്ഥലമാണ് ഉള്ളത്. അപ്പൊ ഇതിനകത്ത് കിണറുണ്ട്. അതേപോലെ ഇതാ ഇപ്പുറത്തെ ഭാഗം 1 ഏക്കർ 30 സെന്റ് സ്ഥലമാണുള്ളത്. ഇതിനകത്ത് ദാ ഈ കാണുന്നത് ബോർവെല്ലാണ്. രണ്ടിലും വെള്ളമുണ്ട്. നല്ല വറ്റാത്ത വെള്ളമുള്ള ഇത് ബോർവെല്ലാണ്. അപ്പുറത്തേല് കിണറാണ്. നിരപ്പായ സ്ഥലമാണ്. സ്ഥലമൊക്കെ നല്ല അടിപൊളി കിടുക്കാച്ചി സ്ഥലാട്ടോ. വീട് വെക്കാ, ബിൽഡിങ്ങിനൊക്കെ ബിൽഡിംഗ് പർപ്പസിനൊക്കെ പറ്റിയ സ്ഥലമാണ്. അത്
ക്വാർട്ടേഴ്സൊക്കെ പണിയാം, അതിനൊക്കെ പറ്റിയ നല്ല അടിപൊളി സൈറ്റ് സ്ഥലമാണ്. നമ്മളെ കണ്ണൂർ ജില്ലയിലെ അത്യാവശ്യം നല്ലൊരു ഏരിയയും കൂടിയാണ് നമ്മൾ ഈ കുറുമാത്തൂർ എന്ന് പറഞ്ഞത് അല്ലേ?
നല്ല സൈലന്റ് ആയിട്ടുള്ള ഏരിയയും കൂടിയാണ്.
അത്യാവശ്യം വലിയ നല്ല ടൗണുമാണ് അല്ലേ?
അതെ
ഇല്ലാത്തതായിട്ട് ഒരു സംഭവങ്ങളും ഇല്ല നമ്മളെ ഈ ഒരു ടൗണിൽ. ബാക്കി നമുക്ക് വഴിയെ പറഞ്ഞു കൊടുക്കാം അല്ലേ?
അതെ. ഇനി ഇതാ പറമ്പൊക്കെ ഫുള്ള് അളന്ന് അതിരൊക്കെ തിരിച്ചിട്ടതാട്ടോ. ഫുള്ള് കമ്പി വേലിയൊക്കെ ഇട്ട് നല്ല അതിരൊക്കെ തിരിച്ച് ബൗണ്ടറി എല്ലാം തിരിച്ചിട്ടതാണ്. ഈ സൈഡും അതുപോലെ ഇപ്പുറം സൈഡൊക്കെ അതേപോലെ ഫുള്ള് അതിര് തിരിച്ചിട്ടാട്ടോ. ബൗണ്ടറി തിരിച്ചിട്ടിട്ടുണ്ട് കമ്പി വേലി ഇട്ടിട്ട്.
ഇപ്പം ഈ കാട് വെട്ടിയിട്ട് മൊത്തം നമ്മളെ പ്ലോട്ട് തന്നെയാണ്.
ഇപ്പൊ നിലവില് നമ്മളെ പറമ്പിൽ ഇതുപോലെ നല്ല കശുമാവുണ്ട്. നല്ല പൂ ഒക്കെ നോക്കി, പൂവൊക്കെ ഇട്ടാണ്ടോ. നല്ല അത്യാവശ്യം വരുമാനത്തിന് കശുമാവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ പറമ്പിന്റെ അതിര് വഴിയെല്ലാം ഫുള്ള് തേക്കെല്ലാം നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നോക്കി നല്ല കായ്ച്ചിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വരുമാനം തന്നെ ഉണ്ടാവും തോന്നുന്നുണ്ട് ചേട്ടായി. നല്ല പൂട്ട് നോക്കി.
അപ്പൊ ഇതാ കാണുന്നതൊക്കെ അതൊക്കെ കശുമാവ് തന്നെയാണ് ഇപ്പൊ കാണുന്നത്. ഇപ്പൊ കാടെല്ലാം കൊത്തി നല്ല നീറ്റാക്കി ഇട്ടിട്ടുണ്ട് പറമ്പ് മൊത്തം. ഇങ്ങനെ നിരന്ന് കിടക്കുക കേട്ടോ. പിന്നെ നമ്മളെ കേരളത്തിലെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു അമ്പലമാണ് നമ്മളെ പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രം. അപ്പൊ അവിടേക്ക് ഇവിടുന്ന് ഏകദേശം ഒരു 10 കിലോമീറ്റർ ദൂരമാണ് വരുന്നത്. അതേപോലെ തന്നെ നമ്മളെ ശ്രീ രാജരാജേശ്വരി ക്ഷേത്രം ഉണ്ട് നമ്മളെ തളിപ്പറമ്പുള്ള. അപ്പൊ അവിടേക്ക് ഒരു 9 കിലോമീറ്റർ ദൂരമാണ് ഇവിടുന്ന് വരുന്നത്. നിങ്ങൾക്ക് ഇടയ്ക്ക് അമ്പലത്തിലൊക്കെ പോകണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്നൊന്ന് പോകണമെന്നുണ്ടെങ്കിൽ അത്രയ്ക്ക് ദൂരെ വരുന്നുള്ളൂ. ഒരു 9-10 കിലോമീറ്റർ അത്രേ വരുന്നുള്ളൂ അമ്പലത്തിലൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ. ഇപ്പൊ നമ്മളൊക്കെ വീട്ടിൽ കൂടുതലും വല്യച്ഛന്മാരും വല്യമ്മമാരൊക്കെ എല്ലാവർക്കൊക്കെ ഇടയ്ക്കിടയ്ക്ക് അമ്പലത്തിൽ പോവൊക്കെ വേണ്ടി വരും. അപ്പൊ അങ്ങനത്തെ ആവശ്യങ്ങൾക്കൊക്കെ നമുക്ക് അമ്പലത്തിൽ പോകാനൊക്കെ സൗകര്യമാണ്. ഇഷ്ടം പോലെ ബസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ അമ്പലം മാത്രമല്ല കേട്ടോ, പള്ളിയുണ്ട്, ക്രിസ്ത്യൻ പള്ളിയുണ്ട്. നമുക്ക് ഏകദേശം ഒരു 1.5 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ ക്രിസ്ത്യൻ പള്ളിയുണ്ട്. പിന്നെ അതുപോലെ മുസ്ലിം പള്ളികൾ അടുത്തടുത്ത് ഇഷ്ടംപോലെ മുസ്ലിം പള്ളികളുണ്ട്. ഇപ്പം നമ്മൾ വരുന്ന വഴിക്ക് 2-3 മുസ്ലിം പള്ളികൾ കണ്ടു അല്ലേ?
അതെ, അമ്പലം, പള്ളി, ചർച്ച് എല്ലാ സൗകര്യങ്ങളും ഉണ്ട് 1 കിലോമീറ്ററിന്റെ ഉള്ളിൽ തന്നെ നമുക്ക്.
അടുത്തടുത്ത്. പിന്നെ നമുക്ക്
നമ്മൾ ഈ ഒരു സ്ഥലം നോക്കിയാൽ നിങ്ങളെല്ലാം നിരന്ന സ്ഥലമാണ് കേട്ടോ. നമ്മൾ മറ്റുള്ള സ്ഥലങ്ങളെ പോലെ കാണുന്ന പോലെ ഇങ്ങനെ കുന്നോ ചെരിവോ ഒന്നും അല്ല, നല്ല നിരപ്പായ സൈറ്റ് സ്ഥലമാണ്. ഇനിയിപ്പോ ഒരു വീട് വെക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെ തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് ലെവലാക്കിയാണ്ട് നമുക്ക് വീട് തന്നെ കെട്ടിപ്പൊക്കി അതിന്റെ പണിയും കാര്യങ്ങളൊക്കെ നമുക്ക് തുടങ്ങാം.
മണ്ണെടുക്കേണ്ട കാര്യം അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. JCB വിളിച്ചിട്ട് മണ്ണെടുത്ത് ഇത് നേരെ കട്ട കൊണ്ട് ഇറക്കുന്ന ഒന്ന് വാനം കീറുന്ന സംഭവം, എന്താ പറയുക, വീട് പണി തുടങ്ങാം.
അതെ, പെട്ടെന്ന് പണി തുടങ്ങാം നമുക്ക്.
പിന്നെ വെള്ളമൊക്കെ കിട്ടുന്ന നല്ല ഏരിയ ആണ്. വെള്ളത്തിൻ്റെ സൗകര്യമൊക്കെ നമുക്ക് കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ,
വെള്ളമൊക്കെ ഇഷ്ടംപോലുള്ള ഏരിയ ആണ്. വെള്ളത്തിൻ്റെ സൗകര്യം എന്ന് വേണ്ട എല്ലാ സൗകര്യങ്ങളുണ്ട്. പിന്നെ ഈ ഒരു പ്ലോട്ട് ഉണ്ടല്ലേ, ഇത് വേണമെന്നുണ്ടെങ്കിൽ നമുക്കിത് മുറിച്ച് പ്ലോട്ടായിട്ട് കൊടുക്കുകയും ചെയ്യും കേട്ടോ. ഇതിനകത്തുനിന്ന് ഇത് മൊത്തത്തിലല്ല, മൊത്തത്തിൽ 2-3 ഓപ്ഷൻ ഉണ്ട്. മൊത്തത്തിൽ കൊടുക്കും, അതല്ലെങ്കിൽ ഈ ഒരു ഏക്കർ ഇവിടുത്തെ ഈ ഒരു 1.70 ആയിട്ട് കൊടുക്കും, അതല്ലെങ്കിൽ ഇതിൻ്റെ ഇപ്പുറത്തുള്ള 1.30, ഇങ്ങനെ എങ്ങനെ വേണമെന്നുണ്ടെങ്കിലും നിങ്ങളെ റിക്വയർമെൻറ്റിനനുസരിച്ച്.
അത് നിങ്ങളെ ബഡ്ജറ്റിനനുസരിച്ച് അല്ലേ?
എങ്ങനെ ഞാൻ 10 സെൻറ്റ് സ്ഥലമാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ 10 സെൻറ്റ് സ്ഥലം ഇതിനകത്തുനിന്ന് പ്ലോട്ടായിട്ട് മുറിച്ച് കൊടുക്കും ഇവർ.
ഇനിയിപ്പോ നിങ്ങൾ ഈ ഒരു സ്ഥലം എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് പ്ലോട്ടുകളാക്കി കൊടുക്കാനും പറ്റും. നല്ല നിരന്ന സ്ഥലമാണല്ലോ.
വീടൊക്കെ വെച്ച് കൊടുക്കുന്ന അങ്ങനെയുള്ള ഒരുപാട് ബിൽഡേഴ്സ് നമ്മൾ വിളിക്കലുണ്ട്. അവർക്കൊക്കെ പറ്റിയൊരു സ്ഥലമാണ് അല്ലേ?
പ്ലോട്ടിന്റെ ഫ്രണ്ടിൽ തന്നെ റോഡുണ്ട്. രണ്ട് സൈഡത്തെ ഇതും അങ്ങനെ തന്നെയാണ്. ഈ ഒരു പ്ലോട്ട് എടുക്കാന്നുണ്ടെങ്കിൽ അതിന്റെ മുന്നിൽ തന്നെ മൊത്തത്തിൽ ഇവിടുന്ന് അവിടം വരെ നമുക്ക് റോഡ് കിട്ടുന്നതാണ്. അതേപോലെ തന്നെയാണ് ഈ ഒരു 1.30 1 ഏക്കർ 30 സെന്റ് എടുക്കാന്നുണ്ടെങ്കിലും ഇവിടെ പ്ലോട്ടുകളാക്കി കൊടുക്കാന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാ പ്ലോട്ടിനും ഫ്രണ്ട് റോഡ് വരുന്നുണ്ട്. അങ്ങനത്തെ എല്ലാ ഒരു ഇതുണ്ട് അല്ലേ? ഇനിയിപ്പോ നമ്മള് ഒരുപാട് പ്രായമായ ആൾക്കാരൊക്കെ ഒത്തിരി പേര് വിളിക്കാറുണ്ട് കേട്ടോ. നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും ഒരു ഹോസ്പിറ്റൽ കേസോ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാല്
അവർ പറയുന്നത് എന്താ വെച്ചാൽ ഞങ്ങൾക്ക് എത്ര പ്രായമായുള്ളവർക്ക് മെയിനായുള്ളത് ഹോസ്പിറ്റലിൽ പോകണം. ഹോസ്പിറ്റലിൽ പോകണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്താൻ പറ്റുന്ന, അതായത് അത്യാവശ്യം വലിയ ഹോസ്പിറ്റൽ തന്നെ ആകെയും വേണം. അപ്പോൾ നമ്മൾ ഈ ഒരു പ്ലോട്ടിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞു കുറുമാത്തൂർ പറഞ്ഞ ടൗണിലെത്തും നമ്മൾ പറഞ്ഞു. കുറുമാത്തൂർ ടൗണിൽ പോയി കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ബസ്സുകളുണ്ട് നമുക്ക് കണ്ണൂരിനാണെങ്കിലും തളിപ്പറമ്പിനാണെങ്കിലും. അപ്പോൾ നമുക്ക് തളിപ്പറമ്പ് നമ്മൾ ഈ ഒരു പ്ലോട്ടിൽ നിന്ന് ഏകദേശം ഒരു 15 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ
നമുക്ക് പരിയാരം മെഡിക്കൽ കോളേജിലെത്താം.
പരിയാരം മെഡിക്കൽ കോളേജിൽ ഒരുവിധ എല്ലാ അസുഖത്തിനും ചികിത്സയും കാര്യങ്ങളും എല്ലാ ഡോക്ടർമാരും ഒരുപാട് ഡോക്ടർമാരൊക്കെ ഉള്ള വലിയൊരു കണ്ണൂർ ജില്ലയിലെ പ്രശസ്തമായ ഒരു ഹോസ്പിറ്റലാണ് പരിയാരം മെഡിക്കൽ കോളേജ് എന്ന് പറയുന്നത്. നിങ്ങൾ എല്ലാവർക്കും അറിയണ തന്നെയല്ലേ?
അതെ.
അപ്പോൾ ആ ഒരു മെഡിക്കൽ കോളേജിലോട്ട് നമുക്ക് ഇവിടുന്ന് ഏകദേശം ഒരു 15 കിലോമീറ്റർ മാത്രമേ ദൂരം വരുന്നുള്ളൂ. ഇഷ്ടംപോലെ ബസ്സുണ്ട്. പിന്നെ ഏതെങ്കിലും ഒരു വണ്ടി വിളിച്ചു കഴിഞ്ഞാലൊക്കെ നമുക്ക് ഒരു 10-20 മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ ഒരു പരിയാരം മെഡിക്കൽ കോളേജിലോട്ട് എത്തിപ്പെടുകയും ചെയ്യാം. അതിനൊക്കെ പറ്റിയ നല്ല പ്രായമുള്ള ആൾക്കാർക്കും അപ്പോൾ അവർക്കൊക്കെ പറ്റിയ നല്ലൊരു കിടിലം പ്രോപ്പർട്ടിയാണ് അല്ലേ?
അതെ. ഇനി നമ്മൾ ഈ ഒരു സ്ഥലത്തിന്റെ അതിര് വഴിയല്ല നല്ല തേക്കും തൈ എല്ലാം നട്ടു പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഫുള്ള് മൊത്തത്തിലുണ്ട് അതിര് വഴിയെല്ലാം. ഇപ്പൊ നല്ല നല്ല തൈയാണ്. ഇതൊക്കെ കണ്ടില്ലേ? അപ്പൊ നമ്മള് നടന്ന് കൊറേ അങ്ങോട്ട് എത്തിട്ടോ, പറമ്പിന്റെ കൊറേ അങ്ങോട്ട് എത്തി. അപ്പൊ നമ്മള് 1 ഏക്കർ 30 സെന്റ് സ്ഥലമാണ് ഇപ്പൊ ഈ കാണുന്നത്. അപ്പൊ അതിന്റെ അതിരാണ് ഇപ്പൊ, അതിന്റെ എൻഡാണ് ഇപ്പൊ ഈ കാണുന്നത്. അങ്ങ് അവിടുന്ന് തുടങ്ങിയിട്ട് അതിന്റെ അതിര് അവസാനിക്കുന്നതാ ഇവിടെയാണ് അതിന്റെ അതിര്, ഒരതിര് വരുന്നത്. അങ്ങേ തലയ്ക്കം തൊട്ട് ഇവിടെയാണ് തീരുന്നത്.
നല്ല നിരപ്പായ സ്ഥലമാണ് കേട്ടോ. നിരപ്പായ സ്ഥലം, നല്ല മണ്ണൊക്കെ ഉള്ള നല്ല അടിപൊളി മണ്ണ്, എന്ത് കൃഷി ചെയ്യാനും പറ്റുന്ന അല്ലേ?
അതെ,
പിന്നെ ഈ ഇപ്പുറത്തെ സൈഡിലൊക്കെ റബ്ബർ, അങ്ങനെയുള്ള റബ്ബറൊക്കെയാണ് ഈ ഇപ്പുറത്തെ പ്ലോട്ടുള്ളത്.
ഇതിനോട് ചാരിയുള്ള ഈ സ്ഥലത്ത് കാണുന്നത്.
പിന്നെ കറണ്ട് നമ്മളെ പ്ലോട്ടിന്റെ എല്ലാ അതിര് വഴിയും കറണ്ട് പോകുന്നുണ്ട് കേട്ടോ.
ഇതപ്പോ ഈ കാണുന്നൊക്കെ കശുമാവ് തന്നെയാണ്. പിന്നെ ഇതാ ഒഴിഞ്ഞ ഗ്യാപ്പ് കൂടെ എല്ലാം കുറെ കശുമാവിന്റെ തൈയെല്ലാം നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളിങ്ങനെ നടന്നു വന്നപ്പോ ആ റോട്ടിൽ കൂടെ ഇങ്ങനെ നടന്നു വന്നാണ് ട്ടോ പറഞ്ഞിങ്ങനെ പോന്നത്. ഇപ്പൊ അങ്ങനെ നമ്മള് പ്ലോട്ടിലോട്ട് ഇങ്ങോട്ട് അകത്തോട്ട് വന്ന് കേറി ഫുള്ള് ചുറ്റും വേലിയെല്ലാം കെട്ടിട്ട് ആ ഗേറ്റ് എല്ലാം വെച്ചിട്ടുണ്ട്. ഇങ്ങനെ നിരന്ന സ്ഥലമാണ്. ഇപ്പൊ ഇങ്ങോട്ട് വരുമ്പോ തന്നെ നമുക്ക് ഇങ്ങോട്ട് നോക്കി ഇവിടേക്കുണ്ടോ ഫുള്ള് മാവും തൈ എല്ലാം നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. പുതിയ ഇനം മാവും തൈകളെല്ലാം ഒട്ടുമാവൊക്കെ ഒക്കെ പെട്ടെന്ന് കായ്ക്കണാണേ. ഇപ്പൊ നമ്മള് നടന്നിങ്ങനെ പറമ്പ് ഇങ്ങനെ നടന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇങ്ങനെ എന്താ നല്ല കൃഷിക്കൊക്കെ പറ്റിയ സ്ഥലം നമ്മള് നേരത്തെ പറഞ്ഞില്ലേന്നോ. ഇത് നോക്കി ഞങ്ങള് പ്ലാവും തൈ നട്ട് ഇതിപ്പോ ഏകദേശം ഒരു 1-1.5 കൊല്ലൊക്കെ ആയി കാണുള്ളായിരിക്കും കേട്ടോ. ഇത് നോക്കി ചക്ക പിടിച്ചാണ്ടോ നിലത്ത് തന്നെ ദാ ചോട്ടി തന്നെ ചക്ക പിടിച്ചാണ്ട് ഈ ഇതിന്റെ കനം കൊണ്ട് കമ്പ് ഇങ്ങോട്ട് ചെരിഞ്ഞു പോയി.
നിലത്ത് തന്നെ അല്ലേ?
അതേപോലെ തന്നെ ദാ ഇത് കണ്ടോ ഈ സൈഡ് ഈ പ്ലാവേലും ചക്ക ഉണ്ടേ. അതുപോലെ ഇത് അയിമലുണ്ട്, അയിമല കുറച്ച് വലുപ്പമാവണേ ഉള്ളൂ അല്ലേ. ഇത് നോക്കിയേ അയിമ കണ്ടോ ഇതൊക്കെ കായ പിടിച്ചത്. കൃഷിക്കൊക്കെ പറ്റിയ നല്ല മണ്ണുള്ള സ്ഥലമാണ് കേട്ടോ. ഇതാ ഇതിമേലുണ്ട്, അതിമേലുണ്ട് നല്ല ചക്ക ചോട്ടി തന്നെ പിടിച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, നോക്കിയേ, ഇത് ചോട്ടി തന്നെ ചക്ക പിടിച്ചാണ്ടോ, കാണണ്ടോ? അപ്പൊ ഇതിനൊക്കെ പറ്റിയ നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. മാവുണ്ട്, പ്ലാവുണ്ട്, കശുമാവുണ്ട്. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് കവുങ്ങോ അങ്ങനത്തെ എന്തെങ്കിലും സംഭവങ്ങൾ, കുരുമുളകോ അങ്ങനത്തെ സാധനങ്ങളെല്ലാം.
എന്ത് വേണേലും നട്ടുപിടിപ്പിക്കുക. അതല്ല വീട് വെക്കണമെങ്കിൽ വീട് വെക്കാം, ക്വാർട്ടേഴ്സ് പണിയണമെങ്കിൽ ക്വാർട്ടേഴ്സ് പണിയാം.
പിന്നെ ഇതാ അതിര് വഴി തേക്കുണ്ട് എന്ന് പറഞ്ഞത് അങ്ങനെ അതിര് വഴി ഫുള്ള് തേക്കുണ്ട്. ഇവിടുന്ന് അവിടം വരെ ചുറ്റുഭാഗമുണ്ട്. മൊത്തത്തില് 3 ഏക്കർ മൊത്തത്തിൽ അതിര് വഴി തേക്കെല്ലാം നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഇനിയിപ്പോ ഈ ഒരു സ്ഥലത്ത് ഇതിപ്പോ 1 ഏക്കർ 70 സെന്റ് സ്ഥലമാണുള്ളത്. അപ്പൊ ഇതിനകത്ത് ഇനി കിണറുണ്ട്. ഇനി കിണറൊന്ന് പോയി കാണിച്ചു തരാം. കിണർ അവിടെയാണുള്ളത്. ഇതേ മാവ് ഇതൊക്കെ കായ്ക്കാനായ മാവാണ്, ഇപ്രാവശ്യം കായ്ക്കുമായിരിക്കും. നമ്മൾ നേരത്തെ നമ്മൾ പരിയാരം മെഡിക്കൽ കോളേജിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിപ്പോ ഇവിടുന്ന് ഒരു 15 കിലോമീറ്റർ ദൂരാണ് പറഞ്ഞിരുന്നത്. ഇനിയിപ്പോ നമുക്ക് പെട്ടെന്നൊരു ജലദോഷമോ പനിയോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്നൊന്ന് പോയി കാണിക്കാൻ ഇവിടെ 1 കിലോമീറ്ററിന്റെ ഉള്ളിൽ തന്നെ നമുക്ക് ഇഷ്ടംപോലെ ക്ലിനിക്കുകളുണ്ട്.
ക്ലിനിക്കുകൾ ഇഷ്ടം പോലെ ഉണ്ട്. ഒരു 2-3-4 ക്ലിനിക്ക് നമുക്ക് ഈ ഒരു ഏരിയ തന്നെ നമ്മളെ 1 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ ക്ലിനിക്കുകളൊക്കെ എല്ലാം ഉണ്ട്.
അതെ, ഇനിയിപ്പോ നമുക്ക് ഇവിടെ അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ പാപ്പിനിശ്ശേരി റെയിൽവേ സ്റ്റേഷൻ, അതുപോലെ പഴയങ്ങാടി റെയിൽവേ സ്റ്റേഷൻ ആണ് വരുന്നത്. അപ്പൊ അവിടേക്ക്
രണ്ടിലോട്ട് ഏകദേശം ഒരു 18-20 കിലോമീറ്ററിൻ്റെ ഉള്ളിലാണ് ഈ രണ്ട് റെയിൽവേ സ്റ്റേഷനിലോട്ടുള്ള ദൂരം എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് കണ്ണൂർ ടൗണിലോട്ട് പോകാൻ എത്ര കിലോമീറ്റർ ആണെന്ന് അറിയാം? കണ്ണൂർ ടൗണിൽ എത്തണമെന്നുണ്ടെങ്കിൽ നമുക്ക് 25 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമുക്ക് കണ്ണൂർ ടൗണിലോട്ടെത്തും.
ഇനി നോക്കിക്കേ, പ്ലാവ് ഉണ്ട്, നല്ല കായ്ച്ച പ്ലാവ് നോക്കിക്കേ, ഇഷ്ടം പോലെ കായ ഉണ്ട് കേട്ടോ. അങ്ങോട്ടൊക്കെ ചക്ക ഉണ്ടായിട്ടുണ്ട്. കണ്ടോ, ചോട്ടി തന്നെ കായ പിടിച്ച ചക്ക കണ്ടോടാ, നല്ല കായ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അത് ഇങ്ങനെ പിടിച്ചതാക്കണ്ട, അത് ചാടി പോവും. മേലൊക്കെ ഇഷ്ടംപോലെ ചക്ക കായ പിടിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മള് നേരത്തെ ഇവിടുന്ന് അടുത്തുള്ള അമ്പലം, പള്ളി, ചർച്ച്, ഹോസ്പിറ്റൽ ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് എല്ലാരും അന്വേഷിക്കുന്ന കാര്യമാണ് സ്കൂൾ സൗകര്യം.
നമ്മളെ വീട്ടിലൊക്കെ എല്ലാ വീടുകളിലും പിള്ളേരൊക്കെ ഉണ്ടാവും. പിള്ളേർക്കൊക്കെ സ്കൂളിൽ പോകാനുള്ള സൗകര്യത്തിന് സ്കൂളുണ്ടോ അടുത്ത്? ഒരു സ്ഥലം എടുക്കുമ്പോൾ മെയിനായിട്ട് നമ്മൾ ചെക്ക് ചെയ്യുക സ്കൂളുണ്ടോ, പിന്നെ അമ്പലം, പള്ളി എന്ന് വേണ്ട എല്ലാ ഒരുവിധം എല്ലാ കടകളുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്യും. അപ്പോൾ നമുക്ക് സ്കൂളെന്ന് പറഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു 400 മീറ്റർ പോയി കഴിഞ്ഞാൽ
ഇവിടെ ചിന്മയ സ്കൂൾ ഉണ്ട്. അതുപോലെ ഒരു 1.5 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ കുറുമാത്തൂർ നമുക്ക് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഉണ്ട്. അപ്പൊ സ്കൂൾ സൗകര്യമൊക്കെ എല്ലാ സ്കൂളും ഉണ്ട് കേട്ടോ. പ്രൈവറ്റ് ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ ഉണ്ട്, അതുപോലെ ഗവൺമെന്റ് സ്കൂൾ ഉണ്ട്.
പിന്നെ നമുക്ക് നടന്നു പോകാനുള്ള ദൂരത്തിലുള്ള നമുക്ക് ചിന്മയ സ്കൂള്. പിന്നെ ഇഷ്ടംപോലെ ബസ്സുകളും ഓട്ടോകളും സംഭവങ്ങളെല്ലാം നമുക്ക് ഈ ഒരു സ്ഥലത്തുനിന്ന് അവൈലബിൾ ആണ്.
ഇനി നമുക്ക് ഈ ഒരു പ്ലോട്ടത്തെ കിണർ കാണാം. ഇതിപ്പോ ഇതിനകത്തുള്ള കിണറാണ് കേട്ടോ. കിണറ്റിൽ നല്ല വറ്റാത്ത വെള്ളമുള്ള കിണറാട്ടോ. അത് നോക്കി വെള്ളം ഇഷ്ടം പോലെ വെള്ളമുണ്ട്.
കണ്ടില്ലേ, അധിക താഴ്ചയൊന്നുമില്ല.
നല്ല വെള്ളമുണ്ട്.
1 2 3 4 5 6 7 9 ഒരു 10 കോലിൽ വെള്ളമുണ്ട് അല്ലേ.
ഇഷ്ടം പോലെ വെള്ളം, വറ്റാത്ത വെള്ളം.
വറ്റാത്ത വെള്ളമുള്ള ഏരിയ ആണ്. പിന്നെ ഇനിയിപ്പോൾ ഈ ഒരു നമ്മൾ ഈ ഒരു പ്ലോട്ടിൻ്റെ എവിടെ കിണർ കുത്തി കഴിഞ്ഞാലും വെള്ളം കിട്ടും. വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടോ ക്ഷാമോ കാര്യങ്ങളൊന്നുമില്ല. അല്ല, നമുക്ക് അടുത്തുള്ള നമ്മളെ സ്ഥലത്തിൻ്റെ ഏകദേശം അടുത്തുള്ള ഇതൊക്കെ നോക്കിയാൽ തന്നെ ഏകദേശം മനസ്സിലാവും അല്ലേ.
ഇപ്പൊ നമ്മള് ഈ ഒരു സ്ഥലത്തിനോട് ചാരിയുള്ള ഒരു പ്ലോട്ടാണ് ഇപ്പൊ ആ കാണുന്നത്. അതിനകത്ത് ഇപ്പൊ റബ്ബറാണ് ഇപ്പൊ ഉള്ളത് ആ കാണുന്നത്.
പിന്നെ നമ്മളെ പ്ലോട്ടിനോട് ചാരി ഈ ഒരു സൈഡിൽ കൂടെ റോഡ് പോകുന്നുണ്ട്. നമ്മളിപ്പോൾ അവിടുന്നാണ് വന്നുള്ളത്. അതിലെങ്ങനെ നടന്ന് നമ്മളെ വണ്ടിയൊക്കെ അവിടെ കിടക്കുന്നുണ്ട്, അവിടുന്നാണ് വന്നുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു പ്ലോട്ടിനോട് ചാരി ഇതാണ് ഈ ഒരു സൈഡിൽ കൂടെ റോഡ് പോകുന്നുണ്ട്.
ഇപ്പൊ നമ്മൾ ഈ ഒരു സ്ഥലം കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നല്ല അടിപൊളി സ്ഥലല്ലേ. പിന്നെ നിങ്ങൾ എങ്ങനത്തെ സ്ഥലങ്ങളാണ് എടുക്കാനൊക്കെ ആഗ്രഹപ്പെടുന്നതെന്നൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്ത് നമ്മളെ വീഡിയോന്റെ താഴെ ഒന്ന് എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ.
എന്നാൽ അതേപോലെയുള്ള വീഡിയോകൾ നമുക്ക് ഇനി അങ്ങോട്ട് അപ്ലോഡ് ചെയ്യുകയൊക്കെ ചെയ്യാം അല്ലേ.
അതെ,
ചില ആൾക്കാർക്ക് ഫാമിൻ്റെ സ്ഥലങ്ങൾ ആവശ്യമുള്ള ആൾക്കാരുണ്ട്, പിന്നെ കുറേ കൃഷി ചെയ്യാനുള്ള ആൾക്കാർ, പിന്നെ അതുപോലെ പിന്നെ വീടൊക്കെ വെച്ച് താമസിക്കാൻ, അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരിങ്ങനെ
അതുപോലെ ഓരോരുത്തർക്ക് ബിൽഡിംഗ് പർപ്പസിനൊക്കെ പറ്റിയ സ്ഥലങ്ങളായിരിക്കും. അങ്ങനെ അത് നിങ്ങളെ അഭിപ്രായം എല്ലാവരും ഒന്ന് കമന്റ് ആയിട്ടൊന്ന് എല്ലാവരും രേഖപ്പെടുത്തുക.
കമൻ്റായിട്ട് ഇട്ടാലും നമ്മൾ അതേപോലുള്ള വീഡിയോകൾ ഇനി ഭാവിയിൽ അങ്ങോട്ട് ചെയ്യാൻ ശ്രമിക്കാം അല്ലേ.
അതെ, അപ്പൊ നമ്മൾ ഈ ഒരു സ്ഥലമൊക്കെ കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും വിചാരിക്കുന്നു.
സ്ഥലം വരുന്നത് നമ്മളെ കണ്ണൂർ ജില്ലയിലാണ്. കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പിൽ നിന്ന് ഏകദേശം 9 കിലോമീറ്റർ മാറിയിട്ട് കുറുമാത്തൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ ഈ ഒരു 3 ഏക്കർ പ്ലോട്ട് കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞ് നമ്മൾ ഈ ഒരു വീഡിയോ കണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പ്രോപ്പർട്ടി ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊരു വീടൊക്കെ വെച്ച് താമസിക്കാനോ അതല്ല ഒരു ക്വാർട്ടേഴ്സ് പണിയാനൊക്കെ താല്പര്യമുള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ നല്ല അനുയോജ്യമായുള്ളൊരു പ്രോപ്പർട്ടിയാണ്. വെള്ളത്തിൻ്റെ സൗകര്യം, എല്ലാ സൗകര്യങ്ങളും, സ്കൂള്, അമ്പലം, പള്ളി എന്ന് വേണ്ട എല്ലാ സൗകര്യങ്ങളും നമ്മൾ ഈ ഒരു പ്ലോട്ടിൻ്റെ ചുറ്റുവട്ടത്തുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പ്രോപ്പർട്ടി എടുക്കണമെന്ന് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു സ്ഥലത്തിന് ഇതിൻ്റെ ഓണർ പ്രതീക്ഷിക്കുന്ന വില എന്ന് പറഞ്ഞാൽ സെൻറ്റിന് വെറും 55,000 രൂപയാണ് ചോദിക്കുന്നത്. ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. നിങ്ങൾക്ക് എടുക്കണം എന്നൊക്കെ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ താഴെ ഞാൻ ഇതിൻ്റെ ഓണർ നമ്പർ കൊടുക്കാം, നമ്മുടെ നമ്പറും കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഡയറക്റ്റ് വേണമെങ്കിൽ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പം വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ നമ്മളെ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റായിട്ടൊന്ന് നല്ല നല്ല അഭിപ്രായങ്ങളൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി ഒരു വീഡിയോ ആയിട്ട് ബൈ.
വീണ്ടും കാണാം. ബൈ.